എന്നറിയുവോ? എന്താണ് ഹിജ്റ എന്നറിയുവോ? എന്തിനാണ് ഹിജ്റ നടത്തിയതെന്നറിയുവോ? ഹിജ്റ നമുക്ക് തരുന്ന പാഠമെന്തെന്നറിയുവോ? എന്റെ പ്രിയമുള്ളവരെ, എന്നെ കൊണ്ടത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് ഈ മുതഅല്ലിമ എനിക്കറിയില്ല. എങ്കിലും എന്റെ പ്രിയമുള്ളവരെ, എന്താണ് ഹിജ്റ നമുക്ക് തരുന്ന പാഠമെന്നറിയുവോ? എന്താണ് ഹിജ്റ നമുക്ക് തരുന്ന പാഠമെന്നറിയുവോ? എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഒരു മനുഷ്യന്റെ വിശ്വാസമുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസം മുറയ്ക്കണമെങ്കിൽ അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും നിങ്ങളും ഷഹാദത്ത് കലിമ പറയുന്നവരാ. ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ ഈ ലോകത്താരുമില്ല. അല്ലാഹുവാണ് വലിയവര്, അല്ലാഹുവാണ് വലിയവര് എന്ന് പറഞ്ഞാവ് കൊണ്ട് പറയുന്നവരാ. എങ്കിൽ എന്റെ പ്രിയമുള്ളവര്, ആ പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നല്ലതുപോലെ അലിഞ്ഞു ചേരണമെങ്കിൽ ത്യാഗം കൊണ്ടല്ലാതെ കഴിയില്ല മുസ്ലിമേ, ത്യാഗം കൊണ്ടല്ലാതെ കഴിയില്ല. ത്യാഗം കൊണ്ടല്ലാതെ ഒരു മനുഷ്യന്റെ ഈ ഈമാൻ ഉറക്കില്ല. എന്താണ് ത്യാഗമെന്നറിയുവോ? ഈ ദുനിയാവിലെ സർവ്വതിനെക്കാരും അള്ളാഹുവാണ്. ഈ ദുനിയാവിലെ സർവ്വതിനെക്കാളും വലുത് അള്ളാഹുവാണെന്നുള്ള ഒരു വിശ്വാസമുണ്ടാകണം. അള്ളാഹിന് വേണ്ടി എല്ലാം മാറ്റിവെക്കണം, അള്ളാഹിന് വേണ്ടി എല്ലാം വലിച്ചെറിയണം, അള്ളാഹിന് വേണ്ടി എല്ലാ കഷ്ടപ്പാടും ശ്രമിക്കണം, എല്ലാ പരീക്ഷണങ്ങളും നേരിടണം. അള്ളാന്റെ ഖുർആൻ തന്നെ ചോദിക്കുകയാ, അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന ഫലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മളോട് ചോദിക്കുകയാ, സ്വർഗം വെറുതെ കിട്ടുമെന്ന് നീ കരുതുന്നുണ്ടോ സഹോദരാ? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, അള്ളാഹുവിന്റെ സ്വർഗം നിനക്ക് ഓസിന് കിട്ടുമെന്ന് നീ കരുതുന്നുണ്ടോ? നിന്റെ മുൻഗാമികൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം അനുഭവിക്കാതെ നിനക്ക് പടച്ച റബ്ബിന്റെ സ്വർഗം കിട്ടുവോ? എന്റെ പ്രിയമുള്ളവര്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാൽപ്പതാമത്തെ വയസ്സ് വരെ മക്കക്കാർക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു. അവരല്ലമീൻ എന്ന് വിളിച്ചവരായിരുന്നു. പ്രവാചകനോട് വല്ലാത്ത സ്നേഹമാ. എവിടെയും അള്ളാഹുവിന്റെ റസൂലിന് സ്ഥാനമുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകർ നാൽപ്പതാമത്തെ വയസ്സില് അള്ളാന്റെ റസൂല് ഗുഹയ്ക്കകത്തിരിക്കുമ്പോ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്തോതി കൊടുക്കുകയാണ്. പടച്ചവര് അവിടുന്ന് പ്രവാചകന് പ്രബോധനത്തിന്റെ വഴിയിലേക്ക് കടന്നപ്പോ ഇന്നലെ വരെ അല്ലമീനെന്ന് വിളിച്ചവര് അള്ളാഹുവിന്റെ പ്രവാചകനവരെ കള്ള എന്ന് വിളിക്കാൻ തുടങ്ങി, വഞ്ചകനെന്ന് വിളിക്കാൻ തുടങ്ങി, പ്രവാചകന് ഭ്രാന്താണെന്ന് പറയാൻ തുടങ്ങി, പടച്ചവനെ കളിയാക്കാൻ തുടങ്ങി, ആട്ടിയോടിക്കാൻ തുടങ്ങി. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകന് പ്രബോധനവുമായി കടന്നു വന്നപ്പോ ഇസ്ലാമിലേക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ കൊടിക്ക് കീഴിലേക്ക് സ്വഹാബാക്കള് കടന്നു വന്നപ്പോ പിന്നെ പറയേണ്ടതില്ലല്ലോ, നേരിടേണ്ടി വന്നത് വല്ലാത്ത ദുരിതമാണ്. പതിമൂന്ന് വർഷക്കാലം അള്ളാന്റെ റസൂലിനെ മറക്കാൻ കഴിയാത്ത പതിമൂന്ന് വർഷം, മക്കയിലെ താമസിച്ച പതിമൂന്ന് വർഷമുണ്ടല്ലോ, അത് പീഡനങ്ങളുടെ കാലമായിരുന്നു, അത് ത്യാഗത്തിന്റെ കാലമായിരുന്നു. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ കുടുംബവും പടച്ചവനെ മൂന്ന് കൊല്ലമാണ് ശീബു അബീ താലിബ്, ശീബു അബീ താലിബ് എന്ന് പറയുന്ന മലഞ്ചെരുവില് മൂന്ന് കൊല്ലമാണ് അള്ളാന്റെ റസൂല് പട്ടിണി കിടന്നത്. കഴിക്കാ ഭക്ഷണമില്ല, കടിക്കാ ഭക്ഷണമില്ല. പടച്ചവരെ പച്ചില പറിച്ചിട്ട് കടിക്കുകയാണ്. അല്ലാ, ആ മലഞ്ചെരുവിലൂടെ നടന്നു പോകുമ്പോ അള്ളാഹുവേ തേങ്ങലിന്റെ ശബ്ദം കേൾക്കുമായിരുന്നു. പ്രവാചകനും തന്റെ കുടുംബത്തിന്റെയും പട്ടിണി കിടന്നിട്ട് വിശപ്പ് സഹിക്കാൻ കഴിയാതെ കിടന്ന് കരയുന്ന ശബ്ദം പോലും കേൾക്കുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവര്, അവസാനം പച്ചില പറിച്ചു തിന്നിട്ട് മൃഗങ്ങളെ കാശിക്കുന്നത് പോലെ പ്രവാചകന്റെ അനുയായികളും കുടുംബവും കാശിച്ചു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അല്ലാ, വല്ലാത്ത പീഡനങ്ങളാണ്. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവർക്കും വല്ലാത്ത പീഡനങ്ങളാ. മ്യാൻമറിന്റെ മ്യാൻമറിലെ മുസ്ലിമീങ്ങൾക്ക് സംഭവിച്ചത് വാട്സപ്പിലും ഫേസ്ബുക്കിലും കണ്ടുകൊണ്ട് കരയുന്നവര് ഇതൊന്നുമായിരുന്നില്ല. മഹാനായ സയ്യിദുനാ ബിലാൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹു തന്റെ കഴുത്തിലൂടെ കയറിട്ട് കയറിട്ട് കെട്ടിയിട്ട് തെരുവിലൂടെ വലിച്ചടച്ചു കൊണ്ട് നടക്കുകയാണ്. അതാ പഴുത്ത് കിടക്കുന്ന മലരാരുണ്യത്തിലെ തന്റെ കരിംതഞ്ചിലേക്ക്, തന്റെ നെഞ്ചിലേക്ക് കരിമ്പാറയെടുത്ത് വെച്ചിട്ട് ചാട്ടവാറ് കൊണ്ട് തല്ലിച്ചതയ്ക്കുകയാ. ബിലാൽ തങ്ങളെ ഭക്ഷണത്തിന് വേണ്ടി കിടന്ന് യാചിച്ചാ കൊടുക്കൂല, വെള്ളത്തിന് വേണ്ടി കിടന്ന് യാചിക്കുമ്പോ ഒട്ടകത്തിന്റെ മൂത്രമെടുത്ത് കൊണ്ടുവന്ന് വായിലൊഴിച്ചു കൊടുക്കുകയാണ്. ആ സമയത്തും അവർ ഉറക്കെ പറഞ്ഞത് അല്ലാഹു വഹദ്, അല്ലാഹുവാണ് വലിയവര്, അല്ലാഹുവാണ് വലിയവര്. ഏത് പീഡനങ്ങളും സഹിക്കാൻ അവര് തയ്യാറായി. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു കാഴ്ച കണ്ടു. മഹാനായ സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. പുതിയ തലമുറകൾക്ക് പഠിക്കാ, വളർന്നു വരുന്ന യുവതലമുറകൾക്ക് പണ്ടുള്ളവർക്ക് പണമില്ലായിരുന്നു. ഇന്ന് പണം കിട്ടിക്കഴിയുമ്പോ അള്ളാഹുവിന്റെ ദീനിനെ ചവിട്ടിത്തേക്കുന്ന, പടച്ചറപ്പിനെ മറന്നു പോകുന്ന എന്റെ പ്രിയപ്പെട്ട യുവതലമുറകളോട്, എന്റെ പ്രിയമുള്ളവര്, അള്ളാഹുവിന്റെ പ്രവാചകനും ഉസ്മാൻ തങ്ങളും മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ പട്ടിയെ തല്ലുന്നത് പോലെ ഖുറൈശികൾ ഒരാണിനെയും പെണ്ണിനെയും തന്റെ പൊന്നാര മകന്റെ മുന്നിലിട്ട് തല്ലിച്ചതയ്ക്കുകയാ. ഒരു ഭാര്യയെയും ഭർത്താവിനെയും തന്റെ പൊന്നുമകന്റെ മുന്നിൽ വെച്ചിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ വരുന്നവനും പോകുന്നവനും തല്ലിച്ചതയ്ക്കുകയാണ്. ചോദിക്കാൻ ആരുമില്ല, ചോദിക്കാൻ ആരുമില്ല, ചോദിക്കാൻ അർഹതയില്ല. പടച്ചവനെ ആരെയെന്നറിയുവോ? മഹദി സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹാ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് പടച്ചവനെ ക്രൂരമായ രീതിയിൽ തല്ലിച്ചതയ്ക്കുകയാ. എന്താണ് ചെയ്ത തെറ്റെന്നറിയുവോ? അവർ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചതിന്റെ പേരിലാ, അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ പേരിലാ. എത്ര തല്ലിച്ചതച്ചിട്ടും അവർ അള്ളാഹനെ വലിച്ചെറിയാ തയ്യാറായില്ല, അള്ളാന്റെ ദീനിനെ വലിച്ചെറിയാ തയ്യാറായില്ല. തയ്യാറാകാതെ വന്നപ്പോ അള്ളാഹുവേ, സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ, അല്ലാഹുവേ അമ്മാർ റളിയല്ലാഹു തആല അൻഹു, യാസിർ റളിയല്ലാഹു തആല അൻഹു, പടച്ചവര് കൈകാലുകൾ കെട്ടിയിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീക്കകത്തേക്ക് തലകീഴായി കെട്ടി നിർത്തുകയാണ്. തന്റെ ഭർത്താവിനെ കണ്ണിന്റെ മുന്നില് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീക്കകത്തേക്ക് തലകീഴായി കെട്ടി നിർത്തുകയോ. അല്ലാ, തന്റെ തലയിലൂടെ തീയങ്ങ് പടർന്നു പിടിക്കുകയാണ്. പച്ചയിറച്ചി കരിയുകയാണ്, ശരീരത്തിന്റെ പച്ചയിറച്ചി ഇങ്ങനെ കത്തിക്കരിയുകയാ. സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് താങ്ങാൻ കഴിയുന്നില്ല. പടച്ചവര് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ജീവനോടെ നിന്ന് കത്തുന്നത് കണ്ടപ്പോ എഴുന്നേറ്റ് ഓടി വന്ന് പ്രിയപ്പെട്ട ഭർത്താവിനെ വെളിയിലേക്ക് തള്ളിയിടുകയാണ്. മണ്ണിൽ കിടന്ന് ഉരുളുകയാണ്, മരുഭൂമിയിൽ കിടന്ന് ഉരുളുകയാ. അവിടത്തെ തീയണഞ്ഞു. അല്ലാഹുവേ, ഈ കാഴ്ച കൊണ്ടാണ്, ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടന്നു വരുന്നത്. പടച്ചവനെ, ശരീരത്തൊന്ന് തൊടാൻ പോലെ സ്ഥലമില്ല, കാരണം മുഴുവനും കത്തിക്കരിഞ്ഞിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനടുത്തേക്ക് വന്നപ്പോ അവിടുന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ജീവിതത്തിന്റെ അവസാനം വരെ ഇങ്ങനെയാണോ നബിയേ? താങ്ങാ കഴിയുന്നില്ല നബിയേ, സഹിക്കാ കഴിയുന്നില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകരോട് കരഞ്ഞുകൊണ്ട് പറയുമ്പോ അള്ളാന്റെ റസൂലാ കുടുംബത്തിനോട് പറഞ്ഞതെന്തെന്നറിയുമോ? സുമയ്യ, നീയും നിന്റെ കുടുംബവും സ്വർഗത്തിലാണ് സുമയ്യ. എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, അള്ളാന്റെ ദീനിനെ മറന്നു പോകുന്ന പെങ്ങള്, കാലത്തിനനുസരിച്ച് ഇസ്ലാമിനെ പൊളിച്ചെഴുതാൻ നോക്കുന്ന പെങ്ങള്, കത്തിക്കരിഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവനതാ മരണത്തോട് മല്ലടിക്കുന്ന ഭർത്താവിനോട് സുമയ്യ എന്ന് പറയുന്ന ഈമാനുള്ള ആ പെണ്ണ് പറഞ്ഞതെന്തെറിയോ? അവിടെന്ന് പറഞ്ഞതെന്തെന്നറിയുമോ? മരണത്തോട് മല്ലടിക്കുന്ന ഭർത്താവിനോട് പറയുകയാ, അല്ലാഹു വഹദ്, അല്ലാഹു വഹദ്. തുണ്ടം തുണ്ടമായി ഇവന്മാര് നമ്മളെ വെട്ടിമുറിച്ചാൽ എന്തൊക്കെ ചെയ്താലും അള്ളാനെ വലിച്ചെറിയല്ലേ. എന്തൊക്കെ ഇവന്മാര് കൊന്നാല്, നമ്മളെ ഇവന്മാര് എന്തെല്ലാം ക്രൂരമായ പീഡനങ്ങളെ നമ്മളോട് കാണിച്ചാല് ഒരിക്കലും ഇവന്മാരുടെ മുന്നിൽ തോറ്റുകൊടുക്കരുത്. കാരണം അല്ലാഹു വഹദ്, അല്ലാഹുവാണ് വലിയവന്, അല്ലാഹുവാണ് വലിയവന്, ആരാധനക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റൊരാളുമില്ല. ലോകത്തിന്റെ നേതാവ് പറഞ്ഞത് കേട്ടോ, നമ്മള് സ്വർഗത്തിലാ, നമ്മള് സ്വർഗത്തിലാ. മരണത്തോട് മല്ലടിക്കുന്ന ഭർത്താവിനിങ്ങനെ ധൈര്യം കൊടുക്കുമ്പോ അബൂജഹലിന് സഹിച്ചില്ല. സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ നട്ടെല്ലിന്റെ ഭാഗത്തുകൂടെ ഒരു പഴുപ്പിച്ച കമ്പിയുടെ തട്ട് കുത്തിയിറക്കുകയാണ്. അടിവയറ് തുളച്ചിട്ട് കമ്പി വെളിയിൽ വന്നു. അല്ലാ, സുമയ്യ ബീവിയെ ചവിട്ടിത്തറയിലേക്ക് ഇടുകയാ. ആ സമയത്തും ആ കിടപ്പിൽ കിടന്നിട്ട് സുമയ്യ ബീവി വിളിച്ചു പറഞ്ഞു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. അബൂജഹലിനെ സഹിച്ചില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കാലെടുത്ത് കഴുത്തിൽ വെച്ചിട്ട് പടുത്ത് കിടക്കുന്ന മലരാരുണ്യത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയാ. അവിടുന്ന് ചവിട്ടി താഴ്ത്തുമ്പോഴും ആ മണ്ണിന്റെ അകത്ത് താഴുമ്പോഴും സുമയ്യ വിളിച്ചു പറഞ്ഞു, അല്ലാഹു അഹദ്. അബൂജഹലിനെ സഹിച്ചില്ല. അവസാനം പിടിച്ച് മലർത്തി കിടത്തിയിട്ട് പടച്ചവരെ കുന്തം വലിച്ചൂരിയിട്ട് സുമയ്യ ബീവിയുടെ ഗുഹ്യഭാഗത്തുകൂടെ കുത്തിയിറക്കിയിട്ട് പച്ചയിറച്ചി വലിച്ചെടുക്കുമ്പോഴും എന്റെ പ്രിയപ്പെട്ട പെങ്ങള് സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പറഞ്ഞത് അല്ലാഹു അഹദ്. പെങ്ങളെ, ഈമാൻ എന്ന് പറഞ്ഞാൽ ഇതാ, ഈമാൻ ഉണ്ടാകണമെങ്കിൽ എല്ലാ ത്യാഗങ്ങളും സഹിക്കാൻ തയ്യാറാകണം പെങ്ങള്. പടച്ചവരെ, സഹാബത്തിന്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. പ്രവാചകന്റെ മുന്നിൽ വന്ന് കരഞ്ഞുകൊണ്ട് പരാതി പറയുകയാ.